നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും അധികം തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് എല്ലായ്പ്പോഴും pakistan ആണ്. അത് പണ്ട് മുതലേ അവർ തുടരുന്ന ഒരു രീതിയാണ്. അത് കാശ്മീർ തീവ്രവാദികളാണെങ്കിലും പഞ്ചാബിലെ തീവ്രവാദികളാണെങ്കിലും എല്ലാം തന്നെ എക്കാലത്തും ആയുധവും പണവും ഒക്കെ നൽകി സഹായിച്ചിരുന്നതും ഇവിടങ്ങളിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നതിന് സഹായകമായി പ്രവർത്തിച്ചതുമെല്ലാം തന്നെ pakistan ആയിരുന്നു. കാശ്മീരിലെയും പഞ്ചാബിലെയൊക്കെ തന്നെ വിവിധ തീവ്രവാദ സംഘടനകളുമായി ഇവർക്ക് അടുത്ത ബന്ധവുമുണ്ടായിരുന്നു. എന്നാൽ ഈയിടെയായി സംഭവിക്കുന്നത് pakistan ഇൽ india വിരുദ്ധ ഭീകര സംഘടനകളുടെ പലരുടെയും നേതാക്കന്മാർ അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുന്നതാണ്. നിരവധി പേരാണ് കഴിഞ്ഞ കാലയളവിലൊക്കെ തന്നെ ഇത്തരത്തിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലായി pakistan ഇലെ ഒരു കൊടും ഭീകരൻ കൂടി അജ്ഞാതൻ്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നു. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിൻ്റെ അടുത്ത ബന്ധു കൂടിയാണ് ഇയാൾ. മതപണ്ഡിതനുമായ മൗലാന ഖാരി ഐജാസ് ആബിദാണ് കൊല്ലപ്പെട്ടത്. pakistan ഇലെ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ peshawar ഇലെ പള്ളിക്ക് സമീപം പട്ടാപ്പകലായിരുന്നു ആക്രമണം നടന്നത്. ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നൊരു കൂട്ടാളിക്കും പരിക്കേറ്റിട്ടുണ്ട്. ഈ ആബിദ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് pakistan ഇൽ എക്കാലത്തും മുന്നിൽ നിന്ന ആളാണ്. india വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിലൊക്കെ തന്നെ ഇയാൾ എക്കാലത്തും വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തി കൂടിയാണ്. pakistan ഇലുടനീളം ഇയാൾ നിരവധി മത പാഠശാലകൾ നടത്തിയിരുന്നു. എന്നാൽ ഈ മതപാഠശാലകളൊക്കെ തന്നെ ചെറുപ്പക്കാരെ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇയാൾ ആരംഭിച്ചത്. ഇങ്ങനെ നിരവധി india വിരുദ്ധ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി ജെയ്ഷെ മുഹമ്മദിൻ്റെ മറ്റ് നേതാക്കളുമായി അടുത്ത് പ്രവർത്തിച്ചിരുന്ന ഒരു ഭീകര നേതാവ് തന്നെയാണ് ആബിദ്. തീവ്ര ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ എ എസ് ഡബ്ല്യു ജെയുടെ ഉന്നത സമിതി അംഗവും ഇന്റർനാഷണൽ ഖത്തമി ഇ നബുവത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രവിശ്യ തലവനുമായിരുന്നു ഇയാൾ. തീവ്ര മതചിന്ത ചെറുപ്പക്കാർ കുത്തിവയ്ക്കാനും അവരെ തീവ്രവാദത്തിലേക്ക് നയിക്കാനുമൊക്കെ തന്നെ ഇയാൾക്ക് പ്രത്യേക കഴിവുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിൻ്റെ അടുത്ത ബന്ധു മാത്രമല്ല, അവർ സഹപാഠികളുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരേ മതപാഠശാലയിലാണ് ഇവർ രണ്ടുപേരും പഠിച്ചിരുന്നത് എന്നാണ് ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇരുവരും തമ്മിലുള്ള ബന്ധം വളരെ അഭേദ്യമായിരുന്നു. ഇവർ രണ്ടുപേരും ചേർന്നാണ് പ്രധാനപ്പെട്ട തീവ്രവാദി ആക്രമണങ്ങളൊക്കെ തന്നെ പദ്ധതിയിടുന്നത് എന്നും നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഏതായാലും pakistan ഇൽ നിരവധി ഭീകരന്മാരാണ്, അതായത് india നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി ഭീകരന്മാരാണ് ഇത്തരത്തിൽ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. ഇതിൽ അവസാനത്തെ കണ്ണിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ട ഈ ആബിദ്. അടുത്തിടെ pakistan ഇൽ ഹാഫിസ് സയ്യിദിൻ്റെ, അതായത് മുംബൈ തീവ്രവാദി ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരനായ വ്യക്തിയുടെ നിരവധി അനുയായികൾ ഇത്തരത്തിൽ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചിരുന്നു. ഒരുപക്ഷെ അവരുമായി വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന കൊടും ഭീകരൻ തന്നെയാണ് ഇയാളെന്നും കൃത്യമായ തെളിവുകൾ നേരത്തെയും പുറത്തു വന്നിരുന്നു. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള തീവ്രവാദികൾ കൊല്ലപ്പെടുന്നത് ഇന്ത്യയുടെ സുരക്ഷയെ സംബന്ധിച്ചും പ്രത്യേകിച്ച് കാശ്മീരിനെ സംബന്ധിച്ചും ഒക്കെ തന്നെ ഏറെ ഗുണകരമായി മാറും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇവർ നിരന്തരമായി യുവതലമുറയെ വഴിതെറ്റിക്കുന്ന രീതിയിലാണ് തീവ്രവാദ പ്രവർത്തനങ്ങൾ പലപ്പോഴും നടത്തിയിരുന്നത്. ഇതിനിവർക്ക് പലപ്പോഴും വിദേശ സഹായം ലഭിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെട്ടിരുന്നത്. pakistan എ സംബന്ധിച്ചിടത്തോളം അവർ അങ്ങേയറ്റം ദയനീയമായ സാമ്പത്തിക സ്ഥിതിയിലും സാമൂഹ്യ അവസ്ഥയിലുമാണ് ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. എങ്കിൽ പോലും തീവ്രവാദത്തിനായി ഇപ്പോഴും pakistan ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ അവിടെ തീറ്റിപ്പോറ്റുന്നുണ്ട് എന്നുള്ളത് നിഷേധിക്കാനാവാത്ത ഒരു സത്യം തന്നെയാണ്. india ഇത് പല അന്താരാഷ്ട്ര വേദികളിൽ നിരവധി തവണ ഉന്നയിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ അവയെല്ലാം അവഗണിച്ചുകൊണ്ടാണ് pakistan ഇലെ ഇത്തരം തീവ്രവാദ സംഘടനകൾ അവിടെ സജീവമായി പ്രവർത്തിക്കുന്നത്. ചില പ്രത്യേക മേഖലകൾ കേന്ദ്രീകരിച്ച് അവർ അവിടെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. കാശ്മീരിൽ ഇപ്പോഴും ഇടയ്ക്ക് ചില തീവ്രവാദ ആക്രമണങ്ങൾ ഉണ്ടാകാറുണ്ട്. നേരത്തെ ഉള്ളതുപോലെ അത്രയും സജീവമല്ലെങ്കിൽ പോലും ഇപ്പോഴും അതിർത്തി കടന്ന് ഭീകരന്മാർ പലരുടെയും കണ്ണ് വെട്ടിച്ചെത്തുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ തന്നെ ഇന്ത്യൻ സൈന്യം ധീരമായി തന്നെ ഏറ്റുമുട്ടുകയും അവരെല്ലാം തന്നെ പരാജയപ്പെടുത്തുകയും ചെയ്ത സംഭവങ്ങളാണ് അടുത്തിടയ്ക്ക് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എങ്കിലും ഇപ്പോഴും india വിരുദ്ധ നിലപാടുകളുമായി ഇത്തരം തീവ്രവാദ സംഘടനകൾ കൂടുതൽ കൂടുതൽ സജീവമാകുന്നൊരു കാര്യമാണ് നമ്മൾ pakistan ഇൽ കാണുന്നത്. പക്ഷേ ഈ ആബിദിൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ട് തീവ്രവാദ പ്രവർത്തനത്തിനിറങ്ങിയ നിരവധി ചെറുപ്പക്കാർക്കാണ് ജീവൻ നഷ്ടമായിട്ടുള്ളത്. പലർക്കും അംഗവൈകല്യം നേരിട്ടിട്ടുണ്ട്. ഏതായാലും ഈ ഇത്തരത്തിലുള്ള ഭീകരന്മാർ അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുന്ന പരമ്പര ഇപ്പോഴും തുടരുക തന്നെയാണ്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. കാരണം ഇന്ത്യയിൽ തീവ്രവാദത്തിൻ്റെ വിത്തുകൾ പാകാൻ എല്ലാ കാലത്തും കാത്തിരുന്ന ജെയ്ഷെ മുഹമ്മദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രമുഖനെ തന്നെയാണ് ഇപ്പോൾ അജ്ഞാതൻ വധിച്ചിരിക്കുന്നത്.